ഡൽഹിയിൽ വായു ഗുണനിലവാരം നേരിയ രീതിയിൽ മെച്ചപ്പെട്ടു എന്ന ആശ്വാസകരമായ വാർത്ത. വായു ഗുണനിലവാരം വളരെ മോശം വിഭാഗത്തിൽ നിന്ന് മോശം വിഭാഗത്തിലേക്ക് മാറിയിട്ടുണ്ട്. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയാ Ajeesh, good morning.
Good morning SK. എന്തായാലും ഡൽഹിയിൽ വലിയ ആശ്വാസകരമായ വാർത്തയൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് ഇപ്പോഴും ഈ ഓഫീസിലേക്ക് എത്തുന്ന ഇതേപോലത്തെ മാസ്ക് ഒക്കെ ധരിച്ചിട്ടാണ് N95. അങ്ങനെ ധരിച്ചുകൊണ്ട് മാത്രമേ ഈ ഡൽഹിയിൽ യാത്ര ചെയ്യാവൂ. ചെറിയൊരു വ്യത്യാസം മാത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 300 400 ഒക്കെ ആയിരുന്നു ഡൽഹിയിലെ പല സ്ഥലങ്ങളിലും ഈ വായു ഗുണനിലവാര സൂചിക ഉണ്ടായിരുന്നത്. അതായത് വളരെ മോശം വിഭാഗത്തിലും അതിനെ ഗുരുതരമായിട്ടുള്ള വിഭാഗത്തിലുമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഒരല്പം കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 200 മിക്ക സ്ഥലങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ AQI. ഒരു സ്ഥലം മാത്രമാണ് 300 എന്നൊരു സംഖ്യയിലേക്ക് എത്തിയത്. എന്നാലും ഈ വളരെ മോശം വിഭാഗത്തിൽ നിന്ന് മോശം എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് മാത്രമാണ് വായു ഗുണനിലവാരം എത്തിയത്. ഇപ്പോഴും നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് അത് ഗുരുതരമായി ബാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ഡൽഹിയിലെ വായു ഉള്ളത്. അതുകൊണ്ട് എല്ലാവിധ ജാഗ്രതയും പാലിച്ചുകൊണ്ട് വേണം, ഇതുപോലത്തുള്ള മാസ്കൊക്കെ ധരിച്ചുകൊണ്ട് വേണം ആളുകൾ ധരിക്കാനെന്ന നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് ആശ്വസിക്കാനുള്ളൊരു വഴി മാത്രമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ നടത്തിയിട്ടുള്ള ഈ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു മാറ്റമുണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.